നമസ്കാരം. സ്മാർട്ട് ഫോണിലെ ക്യാമറകളെ ഇഷ്ടപ്പെടുന്നവർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. സ്വന്തമായി വികസിപ്പിച്ച PolarAce ഇമേജിംഗ് സിസ്റ്റവുമായി Tecno Camon 30 Premier 5G phone ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ വർഷം ഫെബ്രുവരിയിൽ ബാഴ്സലോണയിൽ നടന്ന മൊബൈൽ വേൾഡ് കോൺഗ്രസിലാണ് Tecno Camon 30 Premier 5G phone company ആദ്യം അവതരിപ്പിച്ചത്. ഉയർന്ന നിലവാരമുള്ള വീഡിയോ റെക്കോർഡിംഗ് സൗകര്യമാണ് ഈ ഫോണിനെ ശ്രദ്ധേയമാക്കുന്നത്. ഇതിനായി ഒരു പ്രത്യേക ചിപ്പും കമ്പനി വികസിപ്പിച്ചിട്ടുണ്ട്. 12 GB RAM, 512 GB on board storage സഹിതം Alps Snowy Silver, Hawaii Lava Black എന്നീ നിറങ്ങളിലാണ്, ഈ ഒരു കളർ ഓപ്ഷനുകളിലാണ് ഈ ഒരു ഫോൺ ആഗോളതലത്തിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവയുടെ വില സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഓരോ രാജ്യത്തെയും വിപണിയിലേക്ക് അവതരിപ്പിക്കുമ്പോഴായിരിക്കും വില വെളിപ്പെടുക. അടുത്ത മാസം മുതലാണ് വിവിധ രാജ്യങ്ങളിലേക്ക് Tecno Camon 30 phone എത്തുക. AI അടക്കമുള്ള ഫീച്ചറുകളാലും നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്താലും സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫിയെ അടുത്ത തലത്തിലേക്ക് ഉയർത്തുന്ന PolarAce ഇമേജിംഗ് സിസ്റ്റവുമായാണ് ഈ ഒരു Tecno Camon 30 Premier phone രംഗത്തെത്തുന്നത്. CXD5622GG Sony ഇമേജിംഗ് ചിപ്പാണ് PolarAce ഇമേജിംഗ് സിസ്റ്റത്തിന്റെ ശക്തി കേന്ദ്രം. AI ഉപയോഗിച്ച കൃത്യമായ സ്കിൻ ടോണുകൾ നൽകാൻ യൂണിവേഴ്സൽ ടോൺ സാങ്കേതിക വിദ്യയും ടെക്നോ ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ സോണിയുടെ ലൈഷ്യ ഘടകങ്ങളും ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർന്ന് ഏറ്റവും മികച്ച ക്യാമറ അനുഭവം തന്നെയാണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുക എന്ന് വിശ്വസിക്കാം. N side FP16 floating computing പിന്തുണ ഇതിലുണ്ട്. FP16, അതായത് 16 ബിറ്റ് ഫ്ലോട്ടിംഗ് പോയിന്റിൽ ഇമേജ് സിസ്റ്റത്തിന് 4.6 T flops നേടാൻ കഴിയുമെന്നാണ് ടെക്നോ അവകാശപ്പെടുന്നത്. സ്മാർട്ട് ഫോൺ വ്യവസായത്തിലെ ആദ്യത്തെ 4K 30 FPS full scene AI NR HDR video സൗകര്യവും PolarAce ഇമേജിംഗ് സിസ്റ്റം ഈ സ്മാർട്ട് ഫോണിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ ഫോണിന്റെ തന്നെ ഹൈലൈറ്റായി മാറിയ ക്യാമറ യൂണിറ്റിൽ OIS ഉള്ള 50 MP main camera, macro ഷോട്ടുകൾ പിന്തുണയ്ക്കുന്ന 50 MP ultra wide camera, 3x optical സൂമുള്ള 50 MP periscope telephoto lens, auto ഫോക്കസോട് കൂടിയ 50 MP selfie camera എന്നിവയാണ് ഉള്ളത്. പോർട്രേറ്റ് ഷോട്ടുകൾ മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഒരു AIGC portrait മോഡും ഒരു സീനിൽ നിന്ന് അനാവശ്യമായ ഒബ്ജക്റ്റുകൾ നീക്കം ചെയ്യാൻ AI one click ഇറേസറും ടെക്നോ smart ഫോണിന് camon 30 Premier 5Gയിൽ ഉണ്ട്. അതുപോലെ തന്നെ 1.5K റെസൊല്യൂഷനോട് കൂടിയ 6.77 inch LTPO AMOLED ഡിസ്പ്ലേയും 10 to 120 Hz adaptive refresh rate അടക്കമുള്ള ഫീച്ചറുകളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്വയം വികസിപ്പിച്ച പ്രീ ഇമേജിംഗ് സിഗ്നൽ പ്രോസസ്സർ, അതായത് ISP chip ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന ആദ്യത്തെ ടെക്നോ സ്മാർട്ട് ഫോൺ ആയിരിക്കും camon 30 premier phone. ഇതിൻ്റെ മറ്റ് പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ MediaTek Dimensity 8200 ultimate 5G chipset, 12 GB virtual RAM, Android 14 അടിസ്ഥാനമാക്കിയുള്ള HiOS, അതുപോലെ തന്നെ 10 layer gaming grade cooling system, Dolby Atmos stereo dual സ്പീക്കറുകൾ, action dot X axis linear motor, അതുപോലെ തന്നെ finger print sensor, infrared control, motion flicker sensor, WiFi 6, Bluetooth 5.2, NFC, 5G, 4G LTE, dual SIM എന്നിവയെല്ലാം തന്നെ ഇതിന് കരുത്ത് പകരുന്നുണ്ട്. 70 വാട്ട് അൾട്രാ ചാർജിങ് ഫീച്ചറുകളും ഇതിലുണ്ട്. ഇതിൻ്റെ ഇന്ത്യൻ ലോഞ്ചിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും മികച്ച ക്യാമറയുള്ള ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് Tecno Camon 30 Premier 5G phone തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. എന്തായാലും അതിനായി കാത്തിരിക്കുക. ഒരു അല്പം വൈകിയായാലും ആ ഫോൺ എത്തുന്നതായിരിക്കും. മികച്ച ഫോൺ തന്നെയായിരിക്കും ഇതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.